ഞാനിവിടെ കൗൺസിലറായതിനു ശേഷം ഏറ്റവും അധികം സന്ദർശിച്ചിട്ടുള്ള ഒരു ചാപ്പൽ എന്ന് പറയുന്നത് ഈ ചാപ്പലാണ്. കാരണം നമ്മുടെ ഫാദർ രാജു ഒരു സഹോദരിയോടെന്ന പോലെയാണ് എന്നോട് എപ്പോഴും പെരുമാറുന്നത്. ഇവിടെ വന്നാൽ എനിക്ക് അറിയാവുന്ന, പേഴ്സണലായിട്ട് അറിയാവുന്ന, വ്യക്തിപരമായിട്ട് അറിയാവുന്ന ധാരാളം ഫ്രണ്ട്സ് ഈ ചാപ്പലിലുണ്ട്. ഞാൻ പറവൂരുകാരിയാണ്. അപ്പം എൻ്റെ അമ്മുമ്മ എന്നോട് എപ്പോഴും പറയും തോമാസ് ലിഹ തോമാസ് ലിഹ എന്ന്. അപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിനോട് സംസാരിക്കാൻ അത് തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, കൊടുങ്ങല്ലൂരാണ് ആദ്യമായിട്ട് വന്നത്. എൻ്റെ അമ്മുമ്മ എന്നോട് പറഞ്ഞത് ആദ്യമായിട്ട് ഒരു ക്രിസ്ത്യൻ സഭ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വിശ്വാസികൾ ഉണ്ടായത് കൊടുങ്ങല്ലൂരിൽ തോമാസ് ലീഹ വന്നതിന് ശേഷമാണ് എന്നാണ് അമ്മുമ്മ പറഞ്ഞു തന്നത്. അപ്പൊ എൻ്റെ അടുത്തിരിക്കുന്ന സഹോദരനോട് ഞാൻ ചോദിക്കുക, കുഞ്ഞിലേ മുതൽ പറവൂർ അമ്മൻ്റെ അമ്മ ഗൈനക്കോളജിസ്റ്റാണ്, അവിടെയുള്ള എല്ലാവരും ആ അമ്മയ്ക്കിപ്പോൾ തൊണ്ണൂറ് വയസ്സായി, അപ്പം അറിയാലോ പറവൂർ ആശുപത്രി അവിടെ ഉള്ളൂ. അപ്പൊ അമ്മുമ്മ നമ്മളെ അവിടെ കൊണ്ടുപോകും. അപ്പൊ ചേരമാൻ പെരുമാളാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് ഇവിടെയുള്ള പല പള്ളികളിലുമുണ്ട് എന്ന് ഒക്കെ എനിക്കറിയാം. പറവൂരാണെങ്കിൽ തന്നെ ധാരാളം ക്രിസ്ത്യൻ വിശ്വാസികളുള്ള സ്ഥലമാണ്. ഞാൻ പഠിച്ചത് എൻ്റെ ചെറിയ പിച്ച വെച്ച കാലം മുതൽ ആദ്യം L K G U K G ഒക്കെ പഠിച്ചത് അൽഫോൻസ കോൺവെൻറ്റിലാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, നേരത്തെ ഫാദർ പറയുന്നുണ്ടായിരുന്നു ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗം എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, എന്നും India is my country, all Indians are my brothers and sisters. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുമിച്ച് ഒറ്റക്കെട്ടോടുകൂടി ഇവിടെ ജനിച്ച നമ്മളെല്ലാവരും ഭാരതീയരായി. ആ ഇപ്പോൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു, തിരുമേനി പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ഭരണഘടന വരുന്നതിന് മുമ്പ് ഭരണഘടനയുണ്ടായ സഭയാണിതെന്ന്. അങ്ങനെ ഒരു ഭരണഘടന ഇന്ത്യയിലുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു, ബി ജെ പിയുടെ പ്രതിനിധി നാഷണൽ എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുന്ന പ്രതിനിധി എന്നതിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. സർവ്വ സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ഏത് മതത്തിൽ വിശ്വാസിക്കുന്ന വിശ്വസിക്കുന്നോ ആ വിശ്വാസത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നമുക്കിവിടെ ജീവിക്കാം, ഭാരതീയനായി ആത്മാഭിമാനത്തോടെ. നമസ്തേ. എന്നെ ഇന്ന് ഈ ചടങ്ങിൽ വിളിച്ചതിന് ഫാദർ രാജുവിനും എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്തേ.